തീർച്ചയായിട്ടും അത് അങ്ങനെയല്ലാന്നുണ്ടെങ്കിൽ ഇത്രയും അഡ്വാൻസ് ആയിട്ട് കോൺഗ്രസിന്റെ ഇതുവരെയുള്ള നാളെ ഇതുവരെയുള്ള ചരിത്രത്തിൽ ഈ രീതിയിൽ ഒരു നീക്കം നടന്നിട്ടില്ല. മാത്രമല്ല എല്ലാവരും സ്ഥാനാർത്ഥി പട്ടിക പ്രഖ്യാപിച്ച് ഒടുവില് വിമതശല്യവും തർക്കവും ബഹളമായിട്ട് അവസാനം ഒരേ ഒരു വാർഡിൽ രണ്ടും മൂന്നും പേര് നിന്ന് ഇങ്ങനെ വിജയസാധ്യത നഷ്ടപ്പെടുത്തുന്ന ഒരു കാഴ്ചയാണ് പരമ്പരാഗതമായിട്ട് നമ്മൾ കോൺഗ്രസിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷെ അതിന് വ്യത്യസ്തമായിട്ട് ബാക്കിയുള്ളവർ സ്ഥാനാർത്ഥി നിർണയ യോഗം ചേരുന്നതിന് മുമ്പേ നാൽപ്പത്തെട്ട് സ്ഥാനാർത്ഥികളെ ആദ്യ റൗണ്ടിൽ മേയർ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുന്നു. അതുപോലെ തന്നെ നല്ല യുവാക്കളുടെ എല്ലാ അർത്ഥത്തിലും സന്തുലിതമായ പ്രാതിനിധ്യം ഉറപ്പാക്കിക്കൊണ്ടുള്ള ആദ്യ പട്ടിക വരുന്നു. ഇപ്പൊ വീണ്ടും ഇരുപത് പേരെ കൂടി അല്ലെ, ഏറ്റവും രണ്ടാമത്തെ പട്ടികയിൽ ഇരുപത് പേരാണ്.
അതെ അതെ.
അപ്പൊ അങ്ങനെ രണ്ടാം പട്ടികയും പുറത്തു വരുന്നു. ഇനിയിപ്പോ വളരെ കുറച്ച് സീറ്റുകളിലേക്കല്ലേ സ്ഥാനാർത്ഥികളെ നിർണ്ണയിക്കാനുള്ളൂ. അതിലെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ മേയർ സ്ഥാനാർത്ഥിയായിട്ട് പൊതുവിൽ സ്വീകാര്യതയുള്ള ശബരിനാഥനെ നിശ്ചയിക്കുന്നു. മുമ്പ് എം എൽ എ ആയിരുന്ന ഒരാള് തിരുവനന്തപുരം മേയറായിട്ട് വരുന്നു. അദ്ദേഹത്തിന്റെ വൈഫാണെങ്കിൽ അവരാണെങ്കിൽ I S കാരിയാണ്. അപ്പൊ എല്ലാ അർത്ഥത്തിലും ശബരിനാഥിന് ഒരു പരിചയപ്പെടുത്തലിന്റെ ആവശ്യമില്ല. അദ്ദേഹം വളരെ പൊതുവിൽ മാന്യനായ ജെന്റിൽമാൻ പൊളിറ്റീഷ്യൻ എന്ന് പൊതുവിൽ ആക്സെപ്റ്റ് ചെയ്യപ്പെട്ടിട്ടുള്ള അക്നോളജ് ചെയ്യപ്പെടുന്ന ഒരാളാണ്. അപ്പൊ കോൺഗ്രസ് ഇത്തവണ കഴിഞ്ഞ തവണയൊക്കെ സംഭവിച്ചതെന്ന് വെച്ചാൽ ഒരു മത്സരം കാഴ്ചവെക്കാതെ ഫലത്തിൽ അതൊരു B J P C P M direct പോരാട്ടമായിട്ടാണ് പല മണ്ഡലത്തിലും കുറച്ചുകൂടി അപ്രസക്തമായ ഒരു റോളിലായിരുന്നു കോൺഗ്രസിൻ്റെത്. അതായത് മത്സരിക്കും മുമ്പേ പരാജയം സംബന്ധിച്ച രീതിയിൽ ഞങ്ങൾ ഒരു പ്രസക്തമായ ഒരു ഒരു ഗ്രൂപ്പ് അല്ല എന്ന് സ്വയം വിളിച്ചോതുന്ന ഒരവസ്ഥയായിരുന്നു കഴിഞ്ഞ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലുണ്ടായിരുന്നത്. പക്ഷെ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഇത്തവണ തിരുവനന്തപുരം കോർപ്പറേഷനിൽ സാന്നിധ്യം തെളിയിക്കാനും മാത്രമല്ല യഥാർത്ഥത്തിൽ ഒരു ഞങ്ങൾ ഇത്തവണ സീരിയസ് ആണ്, ഞങ്ങൾ തിരുവനന്തപുരം കോർപ്പറേഷൻ പിടിക്കാൻ തന്നെയാണ് എന്നുള്ള മട്ടിലാണ് ഇപ്പൊ മത്സരരംഗത്തുള്ളത്. അതിലേക്ക് ആദ്യ റൗണ്ട് അവർ നന്നായി മുന്നേറി കഴിഞ്ഞു. അല്ലെങ്കിൽ ആദ്യ റൗണ്ട് സ്കോർ ചെയ്തിരിക്കുന്നത് യു ഡി എഫ് ആണ്, കോൺഗ്രസ് ആണ്, പ്രത്യേകിച്ച് കോൺഗ്രസ് ആണെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഇനി ബാക്കി വരാനിരിക്കുന്ന പൊളിറ്റിക്കൽ വോട്ടിംഗ് ആണ് നടക്കുക കോർപ്പറേഷനിലൊക്കെ. അപ്പൊ സ്വാഭാവികമായിട്ടും അതിലെന്ത് സംഭവിക്കുമെന്ന് പറയാൻ നമുക്ക് പറ്റില്ല. നിലവിലവിടെ ബി ജെ പിക്ക് നല്ല സ്വാധീനം ഉള്ള മണ്ഡലം അതാണ്. പക്ഷെ ബി ജെ പിക്കകത്ത് കുറെ പ്രശ്നങ്ങളുണ്ട്, ചില ആത്മഹത്യകളും ഒടുവിൽ കുമാർ എന്ന് പറയുന്ന ബി ജെ പിയുടെ വക്താവൊക്കെ ആയിരുന്ന ഒരാളുടെ ഏറ്റവും ഒടുവിലത്തെ പത്രസമ്മേളനം അല്ലെങ്കിൽ ഫേസ്ബുക്ക് കുറിപ്പും ഒക്കെ ബി ജെ പിക്ക് തിരിഞ്ഞ് അവരെ പ്രതിരോധത്തിലാക്കുന്ന ഘടകങ്ങളാണ്. മാത്രമല്ല സി പി എമ്മിലാണെങ്കിൽ മേയറുടെ പെർഫോമൻസിനെ കുറിച്ച് ആരോപണങ്ങളുണ്ട്, വേറെ പലതരത്തിലുള്ള പിൻവാതിൽ നിയമനങ്ങൾ, അങ്ങനെ കുറെ ആരോപണങ്ങൾ അവരെ സംബന്ധിച്ചുകൊണ്ട്. മാത്രമല്ല പൊതുവിലുള്ള രാഷ്ട്രീയ പ്രശ്നങ്ങളും സി പി എമ്മിനെ കൊഞ്ഞനം കുത്തുന്നുണ്ട്. പ്രത്യേകിച്ച് ശബരിമല ക്ഷേത്ര കവർച്ച അടക്കമുള്ള, അല്ലെങ്കിൽ ക്ഷേത്രത്തിലെ സ്വർണ്ണ കവർച്ച, സ്വർണ്ണ കൊള്ള, അതൊക്കെ ഒരു രാഷ്ട്രീയമായിട്ട് സി പി എമ്മിനെ വിഷമവൃത്തത്തിലാക്കുന്ന കാര്യങ്ങളാണ്. പക്ഷെ ഒപ്പം തന്നെ ക്ഷേമ പെൻഷൻ അടക്കമുള്ള ആനുകൂല്യങ്ങൾ വൻതോതിൽ വർദ്ധിപ്പിച്ച് താഴെ തട്ടിലുള്ള ആളുകളെ ചേർത്ത് പിടിക്കുന്ന ഒരു വെൽഫെയർ ഓറിയന്റഡ് ആയിട്ടുള്ള ഒരു സമീപനം ഒരുപക്ഷെ അവർക്ക് വോട്ട് നേടിക്കൊടുത്തേക്കാം. ഏതായാലും ഈ തവണ കഴിഞ്ഞ തവണത്തെ പോലെ ആവില്ല, ഒരു ശക്തമായ ത്രികോണ പോരാട്ടത്തിനുള്ള അരങ്ങാണ് ഒരുങ്ങുന്നത്. മാത്രമല്ല, കൊല്ലത്ത് പോലും പൊതുവിൽ ഏറ്റവും കൂടുതൽ തർക്കം നടക്കുന്ന ഒരു സ്ഥലമാണ്. കൊല്ലത്ത് പോലും വി എസ് ശിവകുമാറാണ് അവിടുത്തെ ചാർജ്. അദ്ദേഹം ഇന്ന് പത്ത് സ്ഥാനാർത്ഥികളെയോ അതോ പതിമൂന്ന് സ്ഥാനാർത്ഥികളുടെ ആദ്യ പട്ടിക പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അവിടെ അത്രയധികം സ്ഥാനാർത്ഥികളില്ല, മുപ്പത്തെട്ടോ സ്ഥാനാർത്ഥികളെയാണ് കോൺഗ്രസിന് പ്രഖ്യാപിക്കേണ്ടത്. അതിൽ പതിന പതിമൂന്ന് പേരെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ബാക്കിയുള്ളവരെ ഉടനെ തന്നെ പ്രഖ്യാപിക്കും. എറണാകുളത്ത് വി ഡി സതീശന് ചുമതലയുള്ള എറണാകുളം കോർപ്പറേഷനിലും കോൺഗ്രസ് ഈ രീതിയിൽ തന്നെയുള്ള ആദ്യ റൗണ്ടിൽ തന്നെ സ്ഥാനാർത്ഥികളെ നിശ്ചയിച്ച് അതിശക്തമായ എറണാകുളത്ത് യു ഡി എഫിന് ശക്തിയുള്ള സ്ഥലമാണ്. ഒരുപക്ഷെ ഒറ്റക്കെട്ടായിട്ട് നല്ല സ്ഥാനാർത്ഥികളെ നിർത്തിയാൽ എറണാകുളം കോർപ്പറേഷൻ പിടിക്കാൻ അവർക്ക് വലിയ ബുദ്ധിമുട്ടുള്ള സ്ഥലമല്ല. തിരുവനന്തപുരത്തെയും കൊല്ലത്തെയൊക്കെ താരതമ്യപ്പെടുത്തുമ്പോൾ എറണാകുളം യു ഡി എഫിന്റെ ശക്തി കേന്ദ്രമാണ്, പരമ്പരാഗതമായിട്ട് എഡ്ജുള്ള സ്ഥലമാണ്. ബാക്കിയുള്ള കോർപ്പറേഷനിലും ബാക്കിയുള്ളിടത്തും ഇപ്പൊ കോഴിക്കോട് ചില തർക്കങ്ങളൊക്കെ നിലവിലുണ്ടെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അവിടെ വിവിധ സ്ഥാനാർത്ഥി നിർണയത്തിൽ ഒരു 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 കൺസെൻസസിൽ എത്താൻ പറ്റിയിട്ടില്ല. അവിടെ ചിലരൊക്കെ അവകാശവാദമായിട്ട് രംഗത്തുണ്ട്. എങ്കിലും അവിടെയും കഴിയുന്നത്ര നേരത്തെ ഇത്തരം കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്ത് പ്രശ്നങ്ങൾ തീർത്ത് സ്ഥാനാർത്ഥി പട്ടിക പ്രഖ്യാപിക്കാനുള്ള, അപ്പൊ വളരെ സീരിയസ് ആണ് എന്നുള്ളതാണ് ഇത് ഇതൊക്കെ നൽകുന്ന ഒരു സൂചന. കോൺഗ്രസ് ഇത്തവണ നന്നായിട്ട് ഗ്രഹപാഠം ചെയ്ത് ഈ തെരഞ്ഞെടുപ്പിനെ വളരെ സീരിയസ് ആയിട്ട് കാണുന്നു. ഉത്തരവാദിത്വം ഏൽപ്പിക്കപ്പെട്ട നേതാക്കളൊക്കെ അവരുടെ ചുമതല ഭംഗിയായിട്ട്, ഇപ്പൊ തിരുവനന്തപുരത്ത് കെ മുരളീധരനും ഇപ്പൊ കൊല്ലത്ത് വി എസ് ശിവകുമാറും ഒക്കെയാണ്, അവരൊക്കെ അവരുടെ ഉത്തരവാദിത്തങ്ങൾ നന്നായിട്ട് നിറവേറുന്നു. എറണാകുളത്ത് എന്തായാലും വി ഡി സതീശൻ ഒരു പോരായ്മയും വരുത്താൻ സാധ്യതയില്ല. മറ്റാരേക്കാളും നല്ലൊരു ഇലക്ഷൻ മാനേജറാണ് വി ഡി സതീശൻ. അപ്പൊ അങ്ങനെ നല്ല രീതിയിലാണ് മുന്നോട്ട് പോകുന്നത്. കോൺഗ്രസ് സീരിയസ് ആണ് എന്നുള്ള ഒരു സന്ദേശമാണ് നൽകുന്നത്. സ്വാഭാവികമായിട്ടും മറ്റു രണ്ട് മുന്നണികൾക്കും അതിനനുസരിച്ച് തന്നെ കാര്യങ്ങൾ സ്പീഡപ്പ് ചെയ്യേണ്ടി വരും.
ഈ താങ്കൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഒരു സി പി എം വിരുദ്ധത അത് വലിയ രീതിയിൽ തന്നെ ഇന്ന് നിലനിൽക്കുന്നുണ്ട്. അതിന് കാരണമായി നിരവധി ഘടകങ്ങൾ അല്ലെങ്കിൽ നിരവധി കാര്യങ്ങൾ നിരത്താനുമുണ്ട്. ഈ ഒരു ഘട്ടത്തിൽ ഈ വോട്ടുകളൊക്കെ ഈ കോൺഗ്രസിലേക്ക് പോകാനുള്ളൊരു സാധ്യത അത് എത്രത്തോളം ഉണ്ട്? അങ്ങനെയാണല്ലോ ഈ പ്രതിപക്ഷം അവകാശപ്പെടുന്നത്.
അതായത് ഇതിലെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഭരണവിരുദ്ധ വികാരം ഇല്ല എന്നൊക്കെ സി പി എമ്മും ഇടതുമുന്നണിയും അവകാശപ്പെട്ടാലും യഥാർത്ഥത്തിൽ അങ്ങനെ ഒരു വികാരം കേരളത്തിലുണ്ട് എന്നുള്ളതാണ് വസ്തുത. അത് വെറുതെ ഒരു യു ഡി എഫ് അനുകൂല നിലപാട് വേണ്ടി പറയുന്ന ആ ഒരു ഇതിലല്ല ഞാൻ പറയുന്നത്. കാരണം ഏറ്റവും ഒടുവിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പുകളിലെല്ലാം കാര്യം പറയുമ്പോൾ വേണമെങ്കിൽ പുതുപ്പള്ളിയാണ്, തൃക്കാക്കരയാണ്, പാലക്കാടാണ്, നിലമ്പൂരാണ് എന്നൊക്കെ പറയാം. പക്ഷെ നിലമ്പൂർ സിറ്റിംഗ് സീറ്റ് അല്ല. പക്ഷെ അവിടെ അൻവർ ഫാക്ടർ കൊണ്ട് അൻവറിന് അൻവർ സ്വതന്ത്രനായിട്ട് നിന്ന് വോട്ടുകൾ വാങ്ങിയിട്ട് പോലും പത്തൊമ്പതിനായിരം അതിനധികം വോട്ടുകൾ വാങ്ങിയിട്ടും അവിടെ യു ഡി എഫ് പതിനോരായിരം വോട്ടിന്റെ വലിയ ഭൂരിപക്ഷത്തിൽ ജയിച്ചു. തൃക്കാക്കരയും പിന്നെ പുതുപ്പള്ളിയും വേണമെങ്കിൽ സഹതാപ തരംഗത്തിന്റെ പേരിലാണെന്ന് പറയാം. പക്ഷെ പാലക്കാട് സിറ്റിംഗ് സീറ്റ് അല്ല, അവിടെയും വലിയ ഭൂരിപക്ഷത്തിൽ ജയിച്ചു. ഇതൊക്കെ പറയുമ്പോൾ സി പി എം അവകാശപ്പെടുന്ന പോലെ അവർക്ക് അനുകൂലമായൊരു തരംഗം അല്ലെങ്കിൽ ഭരണവിരുദ്ധ വികാരയില്ല, ആന്റി ഇൻകംബൻസി ഫാക്ടറേ ഇല്ല, ക്ഷേമ പ്രവർത്തനങ്ങളുടെ പേരിൽ പണ്ട് കോവിഡ് കാലത്ത് ഈ പറഞ്ഞതുപോലെ അന്ന് ഈ പറഞ്ഞ ഞങ്ങള് കരുതലും സഹായമായിട്ട് ഈ ആളുകളുടെ ഒരു വല്ലാത്ത കാലമായിരുന്നല്ലോ അത്. അതുവരെ ഇന്നുവരെ ലോകം എക്സ്പീരിയൻസ് ചെയ്യാത്ത, നാടിനോ നാട്ടാർക്കോ ആർക്കും പരിചയമില്ലാത്ത അതിഭീകരമായ ഒരു ഒരു പാൻഡമിക്കിന്റെ ഒരു കാലത്ത് എന്ത് ചെയ്യണം, എന്തൊക്കെ ആയിത്തീരുമെന്ന് അറിയാത്ത ഒരു അനിശ്ചിതത്വത്തിന്റെ ഒരു കാലഘട്ടത്തിൽ ലോകത്തിൽ ഏറ്റവും നന്നായിട്ട് കോവിഡ് കെയർ നൽകുന്നത് കേരളമാണ് എന്ന് അവർ സ്ഥാപിച്ചെടുക്കുന്നതിൽ അവർ വിജയിച്ചു എന്നും മുഖ്യമന്ത്രിയുടെ പത്രസമ്മേളനം. അപ്പൊ അത്രയും കരുതലും ഇത്രയും സഹായവും ഇത്രയും വീടുകളിലേക്ക് ഈവൻ പൂച്ചയ്ക്കും പട്ടിക്കും അടക്കം കരുതൽ കിട്ടുന്ന ഒരു കാലഘട്ടത്തിൽ എന്തിനീ സർക്കാരിനെ എതിരെ വികാ സർക്കാരിനെതിരായ ഒരു വികാരം പറഞ്ഞാൽ പോലും അത് ഒരു മോശമായി തീരുന്നൊരു കാല കാലമാണ്. പിന്നീടാണ് കോവിഡ് കാലത്ത് നടന്ന അഴിമതിയെ കുറിച്ചൊക്കെ നമ്മൾ അറിയുന്നത്, മൂടി വെച്ച പതിനെണ്ണായിരത്തോളം മരണങ്ങളുടെ കഥ അറിയുന്നത്. അത് നോക്കുമ്പോൾ മഹാരാഷ്ട്ര കഴിഞ്ഞാൽ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ മരണമുണ്ടായ സ്ഥലമാണ് കേരളം. അപ്പൊ അതൊക്കെ പക്ഷെ അന്നത്തെ ഒരു സമയത്ത് ഒരുപാട് അഴിമതി ആരോപണങ്ങൾ ഉണ്ടായിരുന്നെങ്കിൽ പോലും അതൊന്നും വേണ്ട രീതിയിൽ ക്യാപിറ്റലൈസ് ചെയ്യാനോ അതൊരു വലിയ പ്രക്ഷോഭമാക്കി മാറ്റാനോ ഒന്നും കോൺഗ്രസിന് കഴിഞ്ഞില്ല. കാരണം അന്ന് പുറത്തിറങ്ങിയുള്ള വലിയ സമരങ്ങളൊന്നും പറ്റാത്തൊരു കാലഘട്ടത്തിലാണ്, വേണ്ടത്ര അത് ഒരു പ്രക്ഷോഭത്തിലേക്ക് വളർത്താൻ കഴിയാതെ പോയൊരു കാലമാണ്. അതുകൊണ്ട് ആ കാലഘട്ടത്തിലെ വിജയത്തിന്റെ അല്ലെങ്കിൽ അന്നത്തെ ഒരു അവസ്ഥയല്ല ഇപ്പോഴത്തെ ഒരു അവസ്ഥ. ഇപ്പൊ കുറെ കൂടി ഒരു ഓപ്പൺ ആയിട്ടുള്ള പൊളിറ്റിക്സ് ആണ്. രാഷ്ട്രീയം കൃത്യമായിട്ട് അവതരിപ്പിക്കാനുള്ള അല്ലെങ്കിൽ അത് ജനങ്ങളുടെ മുമ്പിലേക്ക് കൊണ്ടുവരാനുള്ള ഒരു കാലമുണ്ട്. ഇൻഹിബിഷൻസ് അല്ലെങ്കിൽ ഏതെങ്കിലും തടസ്സങ്ങളൊന്നുമില്ല. എല്ലാവർക്കും എല്ലാവരുടെയും കാര്യങ്ങൾ നന്നായി പറയാനുള്ളൊരു അവസ്ഥയുണ്ട്. ആർക്കും അങ്ങനെ പ്രത്യേകിച്ച് ഇപ്പൊ സി പി എമ്മിന് ആകപ്പാടെ അല്ലെങ്കിൽ ഇടതു മുന്നണിക്ക് ആകപ്പാടെ അവകാശപ്പെടാനുള്ളത് ഏറ്റവും ഒടുവിൽ അഞ്ചു വർഷത്തിന്റെ അവസാനിക്കാൻ ആറു മാസം മാത്രമുള്ളപ്പോ കൊണ്ടുവന്ന കുറെ ക്ഷേമ പെൻഷൻ വർധനവും അതുപോലെ തന്നെ മറ്റു ചില ആയിരം രൂപ സ്ത്രീകൾക്ക് അങ്ങനെയുള്ള ചില പദ്ധതികളാണ്. പക്ഷെ അതിന് ഇത്രയും കാലം കാത്തിരുന്നു. ഇടക്കാലത്ത് പലവട്ടം ക്ഷേമ പെൻഷൻ വിതരണം കുടിശ്ശികയായി മുടങ്ങി. പിന്നെ സർക്കാർ ജീവനക്കാർക്ക് ഇപ്പൊ നാല് ശതമാനം ഡി എ കൊടുത്തു, പക്ഷെ അവർക്ക് പതിനാറ് ശതമാനത്തോളം ഇപ്പോഴും കുടിശ്ശികയാണ്. അതുപോലെ എല്ലാ മേഖലയിലും, മരുന്ന് മേഖലയില്, ഉപകരണങ്ങളുടെ മേഖലയില്, നെല്ല് സംഭരണത്തിന്റെ മേഖലയില്, അങ്ങനെ എല്ലാ തലത്തിലും കുടിശ്ശികയുടെ കഥകളാണ് കേട്ടുകൊണ്ടിരുന്നത്. പക്ഷെ ഓൾ ഓഫ് എ സഡൻ ആയിട്ട് പതിമൂവായിരം കോടി രൂപയുടെ അധിക ബാധ്യത ഏറ്റെടുക്കുന്നു. ഇതെങ്ങനെ നിറവേറ്റും, എങ്ങനെ കൊടുക്കും? ഏതായാലും ആദ്യത്തെ ഒന്ന് രണ്ട് മാസമൊക്കെ എവിടുന്നെങ്കിലുമൊക്കെ കടമെടുത്ത് കൊടുത്തേക്കാം. പക്ഷെ പിന്നീട് ഇത് എത്ര കാലം അങ്ങനെ പോകാൻ പറ്റും എന്നുള്ള ചോദ്യമൊക്കെ ഇതിനൊക്കെ ഉത്തരം വരേണ്ടതുണ്ട്. ഏതായാലും നമുക്കറിയില്ല. ഏതായാലും നല്ലൊരു മത്സരം. ഇതൊരു ഡ്രസ് റിഹേഴ്സലാണ്, നമ്മൾ പറയുമല്ലോ ഫൈനലിന് മുമ്പുള്ള ഒരു ഫൈനലാണ്, അല്ലെങ്കിൽ സെമി ഫൈനൽ എന്ന് അക്ഷരാർത്ഥത്തിൽ വിശേഷിപ്പിക്കാവുന്ന ഒരു പോരാട്ടമാണ് നടക്കാൻ പോകുന്നത്. ഞാൻ വിചാരിക്കുന്ന ഒരു ഫോർട്ടി ഇടതു മുന്നണിക്ക് കാര്യമായ എഡ്ജുള്ള ഒരവസ്ഥയുണ്ട്. അതായത് എപ്പോഴും എല്ലാ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിലും ഇടതു മുന്നണി സ്കോർ ചെയ്യാറുണ്ട്. എപ്പോഴും ഒരു അമ്പത് ശതമാനത്തിലധികം അറുപത് ശതമാനത്തോളം സീറ്റുകൾ അവർ വാങ്ങാറുണ്ട്. ഇപ്പൊ തന്നെ നമുക്കറിയാം പതിനാല് ജില്ലാ പഞ്ചായത്തിൽ രണ്ടിടത്ത് മാത്രമാണ് യു ഡി എഫ് ഉള്ളത്. ആറ് കോർപ്പറേഷനിൽ ഒരിടത്ത് കണ്ണൂർ ഒഴിച്ച് ബാക്കി അഞ്ചും അവരുടെ കയ്യിലാണ്. ഗ്രാമപഞ്ചായത്തുകൾ അഞ്ഞൂറ്റി പത്തിൽ മുന്നൂറ്റി എഴുപത്തഞ്ച് മാത്രമേ യു ഡി എഫ് ഉള്ളൂ. ബ്ലോക്ക് പഞ്ചായത്തുകളിലും അവർക്കാണ് മഹാഭൂരിപക്ഷം.
നേരെ മറിച്ച് നഗരസഭകളിൽ മാത്രമാണ് യു ഡി എഫിന് നേരിയൊരു എഡ്ജ് ഉള്ളത്, അവർക്കാണ് കൂടുതൽ. അപ്പൊ ഇതൊരു ചിത്രമാണ്. പ്രത്യേകിച്ച് രാഷ്ട്രീയ പോരാട്ടം നടക്കുന്ന സ്ഥലങ്ങളിൽ കോർപ്പറേഷൻ, അതുപോലെ ജില്ലാ പഞ്ചായത്ത് എല്ലായിടത്തും എൽ ഡി എഫിന് ലീഡുണ്ട്. പക്ഷെ രണ്ടായിരത്തി പതിനൊന്നിന് ഏതാണ്ട് ഒരു അമ്പത് ശതമാനത്തോളം യു ഡി എഫിന് തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിൽ സ്ഥാനങ്ങൾ കിട്ടി. അപ്പോ ആ ആ തവണത്തെ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് ജയിക്കുകയും ചെയ്തു. അങ്ങനെയാണ് ഉമ്മൻചാണ്ടി മന്ത്രിസഭ വരുന്നത്. അപ്പൊ ഇതിൽ ഒരു നാൽപ്പത്തഞ്ചിനും അമ്പതിനും ഇടയ്ക്ക് ആ ഒരു പെർസെന്റേജിലേക്ക് മൊത്തം സീറ്റുകളിൽ മൊത്തം എല്ലാ ഇതിലേക്കും എത്തിപ്പെടാൻ യു ഡി എഫിന് കഴിഞ്ഞാൽ വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് ഒരു ഒരു കട്ട് ത്രോട്ട് കോമ്പറ്റീഷൻ ആയിരിക്കും എന്ന് തന്നെ കരുതേണ്ടി വരും. അതാ അതൊക്കെ നമുക്ക് അല്പം കൂടെ കാത്തിരുന്ന് കാണേണ്ട ഒരു അവസ്ഥയുണ്ട്. ഏതായാലും അങ്ങനെ സംഭവിച്ചാൽ നമ്മൾ വിചാരിക്കുന്നതിനപ്പുറത്തുള്ളൊരു മത്സര രംഗം, ഒരു തീവ്രമായിട്ടുള്ള ഒരു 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 അത്രത്തോളം കടുത്ത ഒരു മത്സരമായിരിക്കും നമുക്ക് കാണേണ്ടി വരിക എന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.